ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 71 slokam ഒന്ന് മുതൽ അഞ്ച് വരെ. യത്നേഷു സർവേഷ്വപി നാവകേശീ കേശീ സഭോജേശിതുരിഷ്ടബന്ധുഃ ത്വാം സിന്ധുജാവാപ്യ ഇതീവ മത്വാ സംപ്രാപ്തവാൻ സിന്ധുജവാജിരൂപഃ. ഗന്ധർവതാമേഷ ഗതോപി രൂക്ഷൈഃ നാദൈ സമുദ്വേജിത സർവലോകഃ. ഭവദ്വിലോകാവധി ഗോപവാടീം പ്രമർദ്യ പാപ പുനരാപതത്വാം. താർക്ഷ്യാർപ്പിതാംഘ്രേസ്തവ താർക്ഷ്യ ഏഷഃ ചിക്ഷേപ വക്ഷോ ഭുവി നാമ പാദം. ഭൃഗോഃ പദാഘാതകഥാം നിശമ്യ സ്വേനാപി ശക്യം തദിതീവ മോഹാദ. പ്രവഞ്ചയന്നസ്യ ഖുരാഞ്ചലം ദ്രാക് അമും ച ചിക്ഷേപിധ ദൂരദൂരം. സമൂർച്ഛിതോപി ഹൃദി മൂർച്ഛിതേന ക്രോധോഷ്മണാ ഖാതിതുമാദ്രുതസ്ത്വാം. ത്വം വാഹദണ്ഡേ കൃതധീശ്ച വാഹാദ്ദണ്ഡം യഥാസ്തസ്യ മുഖേ തദാനീം. തദ്വൃദ്ധിരുദ്ധശ്വസനോ ഗതാസുഃ സപ്തി ഭവന്നപ്യയമൈക്യമാഗാത്. യത്നേഷു സർവേഷു അപി ന അവകേശി കേശി സഹ ഭോജ ഈശിതുഃ ഇഷ്ടബന്ധുഃ ത്വാം സിന്ധുജാ അവാപ്യ ഇതി ഇവ മത്വാ സംപ്രാപ്തവാൻ സിന്ധുജവാജി രൂപഃ. ഗന്ധർവതാം ഏഷ ഗതഃ അപി രൂക്ഷൈഃ നാദൈഃ സമുദ്വേജിത സർവലോകഃ ഭവത് വിലോക അവധി ഗോപവാടീം പ്രമർദ്യ പാപഃ പുനഃ ആപതത് ത്വം. താർക്ഷ്യ അർപ്പിത അംഘ്രേഃ തവ താർക്ഷ്യ ഏഷ ചിക്ഷേപ വക്ഷോഭുവി നാമ പാദം ഭൃഗോഃ പദ ആഘാത കഥാം നിശമ്യ സ്വേന അപി ശക്യം തത് ഇതി ഇവ മോഹാത്. പ്രവഞ്ചയൻ അസ്യ ഖുരാഞ്ചലം ദ്രാക് അമും ച ചിക്ഷേപിധ ദൂരദൂരം സമ്മൂർച്ഛിതഃ അപി ഹി ആതിമൂർച്ഛിതേന ക്രോധ ഉഷ്മണ ഖാതിതും അദ്രുതഃ ത്വാം.
ത്വം വാഹദണ്ഡേ കൃതധീഹി ച വാഹാദണ്ഡം ന്യഥാഹ തസ്യ മുഖേ തദാനീം തദ് വൃദ്ധിരുദ്ധശ്വസനഃ ഗതാസു സപ്തീഭവൻ അപി അയം ഐക്യം ആഗാത്. പദങ്ങൾ. ഹരേ കൃഷ്ണ. இந்த എഴുപത്തി ഒന്നാമത്തെ ദശകത്തില് കേശി വധമാക്കും മുതല്ല ചൊല്ലറ. കേശി ഒരു കുതിരയോട് രൂപത്തിൽ ഭഗവാനെ വധിക്ക പോറാരാദ്യം. അതൊക്കെ മുതല ചൊല്ലാറ്. സർവേഷു അപി യത്നേഷു നവ നാവകേശി ഭോജേശിതുഹു ഇഷ്ടബന്ധുഹു സഹ കേശി സിന്ധുജാവാപ്യ ഇതി മത്വാ ഇവ സിന്ധുജവാജിരൂപഃ ത്വാം സംപ്രാപ്തവാൻ. ഭഗവാൻ നാരദർ വന്ന് കംസന്റെ ചൊല്ലറാർ, ഹേ കംസ, നീ കൃഷ്ണ ഇല്ലേന്നല്ല മൊന്നെ ഒന്നോട് ഒന്നെ വധിക്കർത്തുക്ക് ഭഗവാൻ വിഷ്ണു കൃഷ്ണനായിട്ട് അവതരിച്ചിരിക്കാർ. നേരത്തെ അമ്പാൾ ചൊന്നാലിയ ഓൻ കയ്യിലേന്ത് തെന്നി പോനാളെ നീ അടിക്ക പോറത്തെ അഷ്ടമ സുത പൊണ്ണാ പൊറന്ത അവൾ കയ്യിലേന്ത് നിനക്ക് തെന്നി പോനാലിയ. അപ്പൊ അമ്പോൾ ചൊന്നാലിയ ഒന്നോട് അന്തകൻ ഇങ്കതാൻ ഇരിക്കാന്ന്. അന്ത കുഴന്തൈ യശോദയ്ക്കും നന്ദഗോപരുക്കും പിറന്ന കുഴന്തയാക്കും. ഇനി വസുദേവർക്കും ദേവകിക്കും പിറന്ന കുഴന്തകളാക്കും രാമനും കൃഷ്ണനുമായിട്ട് എന്താ വൃന്ദാവനത്തിലെ നന്ദഗോപരോടും യശോദയോടും കുഴന്തകളായിട്ടിരിക്കാം. അപ്പൊ അതിനാൽ നീ ശ്രദ്ധിച്ചുക്കോ, അവളാക്കും എന്നോട് അന്തകൻ. ഇപ്പടിയെല്ലാം ചൊല്ലിക്കഴിഞ്ഞ ഉടനെ കംസൻ എനിക്ക് കേശിങ്കറ തന്നോട് പാർഷദനെ കൂപ്പിട്ടിട്ട് നീ പോയി ഇപ്പൊ തന്നെ എന്താ രാമകൃഷ്ണന്മാരെ വധം പണിയിട്ട് വാ അപ്പടിന്ന് ചൊല്ലി അനുപ്പറ. അപ്പൊ ഇന്ത കേശിക്ക് സിന്ധുജ വാജിരൂപ കംസനോട് ഉറ്റ സുഹൃത്താന് ഇഷ്ടബന്ധുഹു ഉറ്റ സുഹൃത്താന് പ്രസിദ്ധനാണ് കേശി അസുരൻ. താൻ കുതിരയോട് വേഷം പൊട്ടുന്നത് പോറ സിന്ധുവിലെ ജനിച്ചവൻ. സിന്ധുന ഓഷൻ സാഗരം, സാഗരത്തില് ജനിച്ചവൻ. ലക്ഷ്മി ദേവിയും എങ്ക എന്താക്കും വന്നത് സാഗരത്തിൽ എന്താക്കും വന്നത്. അതേമാതിരി കുതിരയും സാഗരത്തിലെന്ത് വന്നത്. അതിനാല് ലക്ഷ്മി ദേവിയിട്ട് ഇഷ്ടമിരിக்கிறനാല് അന്ത ഭഗവാൻ എന്നെയും ഏത്തു പേർന്നനച്ചത് ഒരു കുതിരയോട് വേഷത്തെ പൊട്ടുന്നത് പോറാ. ഏഷഃ പാപഃ ഗന്ധർവതാം ഗതഃ അപി രുക്ഷൈഃ നാദൈഃ സമുദ്വേജിത സർവലോകഃ ഭഗവിലോകാവധി ഗോപവാടീം പ്രമർദ്യ പുനഃ ത്വാം ആപതത്. ദുഷ്ടനാന ഒരു ഗന്ധർവനാക്കും എന്താ കേശിയായിട്ട് വന്നിരിക്കപ്പെട്ടത്. അവൻ എന്നെ വണ്ണ എല്ലാവർക്കും ജുക്ഷൈഹി നാദൈഹി ரொம்ப കർണத்துക്കെല്ലാം കഠോരமான ശബ്ദമുണ്ടാക്കപ്പെട്ട ഗന്ധർവന്മാർക്ക് നിറയെ ശബ്ദമുണ്ടാക്കപ്പറ്റും. അപ്പോൾ അപ്പടി ഉള്ള ഒരു ഗന്ധർവനോട് രൂപത്തിൽ ഗന്ധർവൻ കുതിരയ്ക്കും പലതരത്തിലുള്ള ശബ്ദം വല്ലാത്ത ശബ്ദമുണ്ടാക്കപ്പറ്റും. അപ്പടി ഒരു ദേവനാക്കും എന്നുള്ള രീതിയിൽ അങ്ങ് പോറാൻ എല്ലാ ജനങ്ങളും ഭയന്നു പോയിടുറ. സമുദ്വേജിത സർവലോക എല്ലാ ജനങ്ങളെയും പേടിപ്പിച്ച് ഭയമുടുത്തി. ഭഗത് ഭഗവത് വിലോകാവധി ആ നേരെ പോയി അന്ത വൃന്ദാവനത്തിൽ അമ്പാടിയെ തകർത്ത് കൃഷ്ണருக்கு നേരെ പോയി വിഷറാൻ. ഏഷഹ താക്ഷ്യഹ താക്ഷ്യാർപ്പിതാഘ്രേഹേ തവ വക്ഷോ ഭുവി നാമ പാദം ചിക്ഷേപ. കുതിരൈ ഗരുഡനില പാദങ്ങൾ അർപ്പിച്ചിട്ടുള്ള ഭഗവാന്, ഭഗവാനോട് കാല് എപ്പോഴെന്നെ വരും? ഗരുഡനോട് എന്താ ചിറകോടെ ഇടയിൽ വെച്ചെന്താക്കും ഭഗവാൻ ഗരുഡനിക്ക് മേലേറി പറക്കപ്പെട്ടത്. അപ്പടിയുള്ള അന്ത ഭഗവാനോട് മാറിടத்துக்கு മേലെ തന്നോട് കാല വെച്ചാര அந்த കേശി. ഭൂ ഭൃഗോഹോ പദാഘാത കഥാം നിശമ്യ. ഇപ്പൊ ഇവനക്ക് കൊഞ്ചം ജ്ഞാപകം വന്നതാ ഭൃഗു മഹർഷിയോട്. അങ്ങനെ ഭൃഗു മഹർഷി ഇരിക്കെ മൂന്ന് ലോകങ്ങളിലെയും വെച്ച് ആരാക്കും ശ്രേഷ്ഠൻ അപ്പടിന്ന് പാക്കറத்துக்கு മുതല ബ്രഹ്മാട്ട പോവർ, அதுக்கப்புறம் ശങ്കരൻ്റെ പോവർ, அதுக்கப்புறம் ഭഗവാൻ വിഷ്ണുട്ട പോയിട്ട് വിഷ്ണു പടുത്തുന്നിരുപ്പര ശേഷശായി. ഉടനെ പോയി അന്ന് നെഞ്ചില് തന്നോട് കാലാല മെതിപ്പര. അന്ത മെതിച്ച പാടാക്കം ശ്രീവത്സങ്കര മറക ഭഗവാനോട് മാറിടത്തിലിരിക്കപ്പെട്ടത്. അപ്പടി അന്ത ഭൃഗു മൊതിച്ച മാതിരി നാനും മൊതിக்கிறேங்கிற മാതിരി ഇവനിരിക്കെ இந்த ഭൃഗു കേശി മുതിക്കറാന. സ്വേന അപി തത് ശക്യം ഇതി മോഹാത് ഇവ. എനക്കും അതൊക്കെ കഴിയും அப்படிங்கிற மாதிரி ഒരു നെനപ്പ് എനിക്ക് ഇരുന്നതാ. അപ്പോ ഇവൻ കാലമതിക്ക വന്ന് ഭൃഗു എന്നായിരുന്നത്, ഭൃഗു മഹർഷി ഭഗവാനോട് ഭക്തനായിരുന്നത്. ഭഗവാൻ അന്ത ഭക്തനുക്ക് ദാസനാണെന്നാൽ അവർ മുതിച്ചത്തെ തന്നോട് മാറിടത്തില് ശ്രീവത്സങ്കര മറഹാക്കി വെച്ചാർ. ഇത് അസുരനല്ലോ വന്നിരിക്കപ്പെട്ടത്. ഉടനെ അസ്യ ഖുരാഞ്ചലം പ്രപഞ്ചയൻ അന്ത കാലം കൊണ്ട് വാർത്ത മുള്ള അതിൽ നിന്ന് നഴുവി മാറിയൂട്ടാരാം കൃഷ്ണർ. ദ്രാക് അമും ദൂരം ദൂരം ചിക്ഷേപിതാച്ച. എന്നിട്ട് അന്ത രണ്ട് കാല ഒരു കയ്യാലെയും ഇന്നം രണ്ട് കാല ഇന്നൊരു കയ്യാലെയും പിടിച്ച് ചുഴട്ടിയെടുത്ത് ദൂരെ പോട്ടാരാം. ரொம்ப ദൂരെ ദൂരം ദൂരം ചിക്ഷേപിത, ரொம்ப ദൂരത്തില് പോയി വിഴുന്തതാം അന്ത കുതിര. സഹ മൂർച്ഛിതഃ അപീഹി അതിമൂർച്ഛിതേന ക്രോധോഷ്മണ ത്വാം ഘാതയിതും അദ്രുത.
அப்படி தூர போய் விழுந்தப்போ முதல்ல போதம் விழுத்த அந்த குதிரைக்கு. ஆனா கொஞ்சம் കഴിഞ്ഞ് ഇന്നം ക്രോധോഷ്മണ, ഹത്തിയാന ക്രോധത്തോട് കൂടുതൽ ശക്തിയോട് ഭഗവാനെ കടിക്കണം ചൊല്ലി പാഞ്ചു വന്നതാ. ത്വാം ത്വം തദാനീം വാഹദണ്ഡേ കൃതദീഹി. അപ്പൊ ഭഗവാൻ തനിച്ചാൽ ആഹാ എന്നെ മുഴുങ്ക പറയാ, ശരി ഉനക്ക് മോക്ഷം തന്നുവിടുறேன் அப்படின்னு മനസ്സിൽ നനച്ചെന്ത് തസ്യ മുഖേ വാഹദണ്ഡം യഥാഹ. அந்த குதிரையோடு க வாய்க்குள்ள தன்னோடு கையை அப்படியே உள்ள விட்டாராம். ന്യതാഹ ച തദ് വൃദ്ധിരുദ്ധശ്വസനഃ ഗതാസു അയം സപ്തീഭവൻ അപി. அந்த கைய வாய்க்குள்ள விட்டதும் அந்த குதிரைக்கு ശ്വാസോച്ഛ്വാസം എടുക്ക മുടിയാക്കി. അങ്കത്തിനതും കയ്യെ പെരിശാക്കി വിട്ടാർ. ശ്വാസോച്ഛ്വാസം തടഞ്ച് അത് ശ്വാസം എടുക്ക മുടിയാക്കി அந்த ജീവൻ പോയി. കുതിരയായിട്ട് വന്നാനാ കൂടി ഐക്യം അകാത്. ഭഗവാന്റെ സപ്തീഭവൻ എന്ന് പറഞ്ഞാൽ ഏഴായി തിരിഞ്ച് അത് ഒന്നായി മാറിത്ത് അപ്പടിന്നും ചൊല്ലല. അപ്പോ എപ്പടി ആനാലും அந்த ഭഗവാന്റെ ഐക്യമായി മോക്ഷത്തെ പ്രാപിച്ചത് അപ്പടിന്ന് ചൊല്ലണം. ഹരേ കൃഷ്ണ.